ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞ് രാവിലെ എങ്ങനെയാണെന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാനാണ്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ എൻ്റെ കുഞ്ഞ് രാവിലത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ രാവിലെ ഞാൻ ഇന്ന് പുട്ടും പയറും പപ്പടവുമാണ് തയ്യാറാക്കുന്നത്. അതിനാവശ്യമായിട്ട് ഞാൻ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് വെള്ളം നല്ലതുപോലെ തിളച്ച് വന്ന സമയത്ത് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് വറുത്ത അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളാരും ഇന്നേ വരെ ഇതേപോലെ പുട്ട് തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെയാണ് നിങ്ങൾ പുട്ട് തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ ഒരു ദിവസം ഫുള്ള് പുറത്തിരുന്നാൽ പോലും ഈ ഒരു പുട്ട് കേടായി പോകത്തില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ മാവൊക്കെ ഒന്ന് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് പയർ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ തലേ ദിവസം രാത്രിയെ പയർ വെള്ളത്തിലേക്ക് ഇട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു കുക്കറിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് അതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പയറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറൊക്കെ ഒന്ന് അടച്ചു കൊടുത്തിട്ട് വേവിക്കാനായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ആ ഒരു സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പുട്ടിൻ്റെ മാവൊക്കെ നല്ലതുപോലെ ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് കൈകൊണ്ടൊന്നുമല്ല നനച്ചെടുക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കതിനെ ഒന്ന് ചെറുതായിട്ട് പൾസ് ചെയ്ത് പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നമ്മൾ പുട്ടുപൊടി തയ്യാറാക്കുമ്പോഴത്തേക്കും മിക്സിയുടെ ജാറ് ഫുള്ള് കവർ ചെയ്യത്തക്ക രീതിയിൽ മാവ് ഇട്ട് കൊടുക്കാതിരിക്കുക. അങ്ങനെ ഇട്ട് കൊടുത്താൽ നമ്മുടെ മാവ് പുട്ടുപൊടി പോലെ ആയി കിട്ടത്തില്ല, ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന മാവ് പോലെ ആയിപ്പോകും. അപ്പോൾ അതാ കുറച്ച് മാത്രം മാവ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ തോരത്തിനൊക്കെ അരപ്പ് തയ്യാറാക്കില്ലേ, ആ രീതിക്കൊന്ന് ചെറുതായിട്ടൊന്ന് പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ദാ പുട്ടുപൊടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കട്ടയോ തരിയോ ഒന്നുമില്ലാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുപൊടിയാണ് ഇവിടെ റെഡിയാക്കി ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാകും അത്രമാത്രം സോഫ്റ്റാണ് ഈ ഒരു പുട്ടുപൊടി. അപ്പോൾ പുട്ടുപൊടിയൊക്കെ അതാ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചിരട്ടപ്പുട്ടിൻ്റെ ചില്ലിയാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ പുട്ടുകുറ്റിയിൽ ഇതേപോലെ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ചിരട്ടപ്പുട്ടിൻ്റെ ചില്ലിയിലേക്ക് ഞാൻ തേങ്ങയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. മാവ് പകുതി മാത്രം വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ തേങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ കുറച്ച് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് തേങ്ങ വെച്ച് കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് മാവൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം മീതയിലും കൂടി കുറച്ച് തേങ്ങ ഒന്ന് വിതറി കൊടുത്താൽ മതി. അപ്പം നമുക്ക് പുട്ട് വയ്ക്കുമ്പോഴത്തേക്ക് കുറച്ച് തേങ്ങ എല്ലാവർക്കും കൂടുതലായിട്ട് വേണം കേട്ടോ. അതുകൊണ്ടാണ് തേങ്ങ കുറച്ചധികം ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ പുട്ട് തിന്നാൻ കുറച്ച് ടേസ്റ്റ് കൂടുതലല്ലേ. അപ്പോൾ അതാ മാവൊക്കെ ഞാനൊന്ന് ചില്ലിയിലേക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും കൂടി വെച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് മൂടി കൊടുത്ത് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പുട്ട് തയ്യാറായി വരുന്ന സമയം കൊണ്ട് നമുക്ക് പയറ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ചെറുപയറൊക്കെ ഞാനിവിടെ റെഡിയാക്കി നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറുപയറിൻ്റെ പുറത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ തിരുമിയത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു തേങ്ങ ഇടുന്ന സമയത്ത് പഞ്ചസാര കൂടി ഇട്ട് ഇളക്കുന്നവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ പഞ്ചസാര കൂടി ഇട്ട് ഇളക്കുമ്പോഴത്തേക്കും. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പഞ്ചസാര കൂടി ചേർത്തിട്ട് ഇതേപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് റെഡിയാക്കി വെച്ചതിന് ശേഷം പുട്ടൊക്കെ റെഡിയായിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമ്മുടെ പുട്ടും ദാ ആവിയൊക്കെ വന്ന് നല്ല രീതിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് പുട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, നല്ല ആവി പറക്കുന്ന നല്ല സോഫ്റ്റ് ചിരട്ടപ്പുട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടവും കൂടി ഒന്ന് കാച്ചിയെടുക്കാനായിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് ഒരു ചട്ടിയിൽ ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒന്നൊഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ല തിളച്ച എണ്ണയാണ്. അതിലേക്ക് നമുക്ക് പപ്പടം കൂടി ഇട്ട് കൊടുത്തിട്ട് പൊള്ളിച്ചെടുക്കാം കേട്ടോ. ഇതാ പപ്പടമൊക്കെ ഞാൻ ഇട്ട് കൊടുത്ത് നല്ല പപ്പടമാണ്, നല്ല ഉഴുന്ന് പപ്പടം കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് പൊള്ളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പപ്പടവും കൂടി പൊഴിച്ചെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ഇത്രയും ആക്കി തന്നത് നിങ്ങളാണ്. അതുപോലെ തന്നെ ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഒക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ നമ്മുടെ നല്ല സോഫ്റ്റ് പുട്ടും പയറും ഒക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പപ്പടം കൂടി ഇട്ടിട്ട് ഞാൻ കൂട്ടി കഴിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ കൂടെ കഴിക്കാൻ ആരൊക്കെയുണ്ട് പോന്നോളൂ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.